അനുമോളാണെങ്കിൽ അഭിലാഷ്, ജിഷിൻ എന്നിവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം anumol പറയുന്നുണ്ട്, ഇന്നലെ അക്ബർ കിടന്ന് പറയുന്നത് കേട്ടായിരുന്നോ, കർമ്മയാണ് നിനക്കിത് കിട്ടണോടി കിട്ടണോന്ന്. ആദിലയുടെ ഒരു മാറ്റം കണ്ടോ, അവൾ എൻ്റെ നേരെ ഇങ്ങനെ തിരിഞ്ഞു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല എന്ന് പറയുമ്പം അഭിലാഷ് പറയുന്നുണ്ട്, അത് ശരിയാ, aadhila ആദിലയുടെ സംസാരം കണ്ടായിരുന്നു, അവളാണോ ഒരു ഫ്രണ്ട്? അന്നേരം ജിഷും പറയുന്നുണ്ട്, ഓരോരുത്തരും നിൻ്റെ നേരെ ഇങ്ങനെ ആക്രമണത്തിന് വരുമ്പം മിണ്ടാതിരിക്കരുത്. അപ്പം anumol പറയുന്നു, പോന്നിടം വരെ മിണ്ടാതിരിക്കണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അന്നേരം ജിഷും പറയുന്നുണ്ട്, അല്ല നീ മിണ്ടാതിരിക്കരുത്, നിന്റെ കാര്യം നീ പറഞ്ഞു തീർക്കണം, കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടോണ്ടിരിക്കുക. അഭിലാഷും പറയുന്നുണ്ട്, നിന്റെ ഭാഗം നീ പറഞ്ഞു തീർക്കണം, അല്ലാതെ മൗനം പാലിക്കരുത്. ഞാനും നൂറയായിട്ടുള്ളൊരു ടാസ്കിൽ noora എനിക്ക് ആ ഇമ്മ്യൂണിറ്റി പവർ തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നൂറെ കുറ്റപ്പെടുത്തി. ഒടുക്കം എന്തുണ്ടായി, നമ്മളിവിടെ ഗെയിം കളിക്കാനാ വന്നേ എന്നൊക്കെ അഭിലാഷ് പറഞ്ഞു കൊടുക്കുമ്പം ജിഷിൻ പറയുന്നുണ്ട്, ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചിലരോട് ആത്മബന്ധമൊക്കെ ഉണ്ടാകും. അതേ ജിഷിൻ ചേട്ടാ, എനിക്കങ്ങനെ ആത്മബന്ധം ഉണ്ടായിപ്പോയി. രണ്ടുമൂന്ന് പേരൂടെ കുറച്ചടുപ്പം കാണിച്ചു. അവരുടെ മാറ്റം ശരിക്കും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഇവിടെ നിങ്ങൾ ഗെയിം കളിക്കാനാണ് വന്നത്, ആരുടെയും സിമ്പതിയോ സ്നേഹമോ ഒന്നും പ്രതീക്ഷിക്കരുത്. ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഞങ്ങൾ എവിക്റ്റായി പോയപ്പം ചിരിച്ചുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഞങ്ങൾ ബിഗ് ബോസിനെ പ്രാങ്ക് ചെയ്തെന്നാ പുറത്തുള്ളവർ പറഞ്ഞത്. അങ്ങനെ ബിഗ് ബോസിനെ പ്രാങ്ക് ചെയ്തതിൻ്റെ പേരിനാണ് എവിക്റ്റായി പോയെന്ന് വരെ പറയുന്നു. ഞാനും ജിഷിനും കൂടി എത്രമാത്രം വഴക്കുണ്ടായിട്ടുണ്ടെന്നറിയാമോ? അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്, അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ. anumol ആകെ തകർന്നിരിക്കുവാണെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ട്. കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുത്ത് അവളെ സ്ട്രോങ് ആക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോഴും അവൾ സ്ട്രോങ് തന്നെയാണ്. ഇത്രയും പേര് അറ്റാക്ക് ചെയ്ത് നിന്നിട്ടും അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണെന്നേ പറയാൻ പറ്റുള്ളൂ.